രാജാക്കാട് പഞ്ചായത്തിലെ കള്ളിമാലി അമ്പലക്കവല റോഡ്, കള്ളിമാലി ചെറുപുറം റോഡ് എന്നിവയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്ത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിലെ റോഡുകൾ നന്നാക്കാൻ ഒരിടപെടലും നടത്തിയിട്ടില്ലെന്നും ആരോപണമുണ്ട്. ഇതോടെ ജനകീയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം.
വിനോദസഞ്ചാര കേന്ദ്രമായ കള്ളിമാലി വ്യൂ പോയിന്റിലേക്കുള്ള പാതയാണ് അമ്പലക്കവല കള്ളിമാലി റോഡ്. ടാറിംഗ് തകർന്ന റോഡിൽ കുഴികൾ രൂപപ്പെട്ട് ചെളിക്കുണ്ടായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ വാർഡ് മെമ്പർ റോഡ് നന്നാക്കുന്നതിനുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ലെന്നും കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി പൗലോസ് കൂട്ടുങ്കൽ ആരോപിച്ചു.
അഞ്ച് വർഷം തീരാൻ പോകുന്ന സാഹചര്യത്തിൽ കള്ളിമാലി ആ, റോഡും അതുപോലെ കള്ളിമാലി ചെറുപുറം റോഡ്, കള്ളിമാലി എരപ്പനാപ്പടി റോഡ്, ഈ റോഡുകളെല്ലാം വളരെ ശോചനീയാവസ്ഥയായിട്ട് തകർന്നു കിടക്കുകയാണ്. അതുപോലെ കുടിവെള്ള പദ്ധതിയായ ജലനിധി എന്ന് പറയുന്നത് ആ, ഒന്നിനും ഉപയോഗിക്കാൻ കൊള്ളിയാലാത്ത കുടിവെള്ള പദ്ധതിയായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ വാർഡ് എന്ന് പറയുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ച് ഭരണപരാജയമായിരുന്നു എന്ന് തീർത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
സ്കൂൾ ബസ്സുകളും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും കെ എസ് ആർ ടി സിയുടെ ഉല്ലാസ യാത്രാ ബസ്സുകളും സഞ്ചരിക്കുന്ന കള്ളിമാലി ക്ഷേത്രത്തിലേക്കും വ്യൂ പോയിന്റ് ടൂറിസം കേന്ദ്രത്തിലേക്കുമുള്ള ഈ റോഡുകൾ അടിയന്തരമായി ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നും റോഡിലെ വെള്ളം കെട്ടിനിൽക്കുന്ന വലിയ കുഴികൾ അടയ്ക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്കെതിരെ ജനകീയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം.